ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുരിമ അവളുടെ അച്ഛനെ വിളിച്ചു വരുത്തുകയും അച്ഛൻ്റെ സ്വത്തുക്കൾ വിറ്റിട്ട് ഇരുപത് കോടി രൂപ വേണമെന്ന് പറഞ്ഞ് സെന്റി അടിക്കാണ് മധുരിമ. അതേസമയം തനുജ അനന്യയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ ചെല്ലുകയും മുമ്പ് കൊടുത്തതൊന്നും കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ തനുജ ചോദിക്കാണ്, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എങ്ങനെയാന്ന്.
അപ്പോൾ തനുജയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവാൻ പറയാണ് അനന്യ. ശേഷം ഈ കാര്യം തനുജ ആനന്ദ്വർമ്മയോടും സുശീലാമ്മയോടും പറയുകയും ഞാനൊന്ന് ചെന്ന് ചോദിക്കാം എന്നും പറഞ്ഞ് ആനന്ദവർമ്മ എഴുന്നേൽക്കുമ്പോൾ വിജയും സ്വപ്നയും വരികയും ഫ്ളാറ്റിന്റെ കാര്യം തീരുമാനം ആക്കിയെന്നും ഫ്ളാറ്റിലേക്ക് മാറാൻ പോവാണെന്ന് പറയാണ്. അപ്പോൾ ആനന്ദവർമ്മ പറയുന്നുണ്ട്, അരവിന്ദന്റെ നാൽപ്പത്തൊന്ന് കഴിഞ്ഞോട്ടെ, ഇനി രണ്ട് മൂന്ന് ചടങ്ങും കൂടി ബാക്കിയുണ്ടെന്ന്. അപ്പോൾ അത് ഇഷ്ടപ്പെടാണ്ട് സ്വപ്ന മുറിയിലേക്ക് പോവാണ്. പിന്നീട് രാത്രി കിടക്കുമ്പോൾ ഓഫീസിൽ പോകുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഭരത്തും അവന്തികയും. അതേസമയം ദേവയും കൺമണിയും ഭരത്തിനെ കുറിച്ച് അഭിമാനം തോന്നുന്നു എന്നും ശേഷം അരവിന്ദേട്ടനെ കുറിച്ച് സങ്കടം പറയാണ്. ആനന്ദവർമ്മന്റെ വീട്ടിലാണെങ്കിൽ തനുജയും രവിയേട്ടനും കൂടി ആനന്ദവർമ്മയോടും സുശീലാമ്മയോടും പറയാണ്, തനുജന്റെ ഷെയർ എടുത്ത് ഒരു ചെറിയ ബിസിനസ് തുടങ്ങിയാൽ അതിൽ ദേവയ്ക്കും ഭരത്തിനും ജോലി ചെയ്യാലോ എന്ന്. അപ്പോൾ ആനന്ദവർമ്മ പറയുന്നുണ്ട്, ഇത് നല്ല കാര്യമാണ്, പക്ഷെ മറുഭാഗത്ത് ദേവയാണ്, അവൻ ഇത് സ്വീകരിക്കില്ല, എന്തായാലും ഒന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയാണ്. അങ്ങനെ തനുജ മുറിയിലേക്ക് പോവുകയും ആ സമയത്ത് രവിയേട്ടനോട് ആനന്ദവർമ്മ ചോദിക്കാണ്, നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മുമ്പിൽ അഭിനയിക്കൊന്നും അല്ലല്ലോ എന്ന്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, ഏയ് അല്ല അച്ഛാ, തനുജ ഇപ്പോൾ ഒരു നല്ല കുടുംബിനിയാവാൻ ശ്രമിക്കുകയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.